നമ്മളെല്ലാവരും ക്രെഡിറ്റ് കാർഡിനെ പറ്റി കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ക്രെഡിറ്റ് കാർഡ്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അത്യാവശ്യമായി പണം വേണ്ട സാഹചര്യത്തിൽ നമ്മുടെ അടുത്ത് റെഡി ക്യാഷ് ഇല്ലാത്തപ്പോൾ മറ്റാരെയും ആശ്രയിക്കാതെ കൃത്യമായിട്ട് നമ്മുടെ ആവശ്യം നിറവേറ്റിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടൂളാണ് ക്രെഡിറ്റ് കാർഡ്. ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് പണം ഉപയോഗിക്കാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ബാങ്ക് നിശ്ചയിക്കുന്ന ഡ്യൂ ഡേറ്റിന് മുമ്പ് അത് തിരിച്ചടച്ചാൽ മാത്രമേ അത് ഇൻട്രസ്റ്റ് ഫ്രീ ആവുകയുള്ളൂ. പണത്തിന് പ്രതിസന്ധിയുള്ള സമയത്ത് നിങ്ങളുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ് ക്രെഡിറ്റ് കാർഡ്. ഫണ്ടുകൾ ആക്സസ് ചെയ്യാനും വാങ്ങലുകൾ നടത്താനും പിന്നീടുള്ള ഘട്ടത്തിൽ തുക തിരിച്ചടയ്ക്കാനും ഇത് നിങ്ങളെ അനുവദിക്കുന്നു. ക്രെഡിറ്റ് കാർഡുകൾ പരക്കെ അംഗീകരിക്കപ്പെടുകയും വിവേകത്തോടെ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും നല്ല ഭാഗം. എന്താണ് ക്രെഡിറ്റ് കാർഡ്? മുൻകൂർ അംഗീകൃത ക്രെഡിറ്റ് പരിധിക്കുള്ളിൽ പണം കടം വാങ്ങാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്ന ബാങ്കുകൾ നൽകുന്ന ഒരുതരം ക്രെഡിറ്റ് സൗകര്യമാണ് ക്രെഡിറ്റ് കാർഡ്. ചരക്കുകളിലും സേവനങ്ങളിലും വാങ്ങൽ ഇടപാടുകൾ നടത്താൻ ഇത് ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുന്നു. ക്രെഡിറ്റ് കാർഡ് പരിധി നിശ്ചയിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവർ വരുമാനം, ക്രെഡിറ്റ് സ്കോർ തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ക്രെഡിറ്റ് സ്കോർ കൂട്ടാൻ ഒത്തിരി മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗം എന്ന് പറയുന്നത് ക്രെഡിറ്റ് കാർഡിന്റെ നല്ല രീതിയിലുള്ള ഉപയോഗമാണ്. നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാങ്കുകളിൽ നിന്ന് കുറഞ്ഞ പലിശ നിരക്കിൽ എളുപ്പത്തിൽ ലോണുകളൊക്കെ ലഭിക്കും. മാത്രമല്ല, അത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ സഹായിക്കുകയും ചെയ്യും. ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളിൽ ക്രെഡിറ്റ് കാർഡ് നമ്പർ, കാർഡ് ഉടമയുടെ പേര്, കാലഹരണപ്പെടൽ തീയതി, ഒപ്പ്, CVC code മുതലായവ ഉൾപ്പെടുന്നു. ക്രെഡിറ്റ് കാർഡിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അതൊരു ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോഴെല്ലാം തുക നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് പരിധിയിൽ നിന്നാണ് കുറയുക, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നല്ല. ഭക്ഷണം, വസ്ത്രങ്ങൾ, മെഡിക്കൽ ചെലവുകൾ, യാത്രാ ചെലവുകൾ, മറ്റ് ജീവിതശൈലി ഉൽപ്പന്നങ്ങൾ, അടിയന്തര സേവനങ്ങൾ എന്നിവയ്ക്ക് പണം നൽകുന്നതിന് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇടപാടുകൾ നടത്തുമ്പോൾ പണം ലാഭിക്കുന്നതിന് നിരവധി സവിശേഷതകളും ആനുകൂല്യങ്ങളും ഒരു ക്രെഡിറ്റ് കാർഡ് നൽകുന്നു. ഒന്ന്, തടസ്സമില്ലാത്ത ഷോപ്പിംഗ് അനുഭവം. ക്രെഡിറ്റ് കാർഡ് ഉള്ളതിന്റെ പ്രയോജനം അത് ഷോപ്പിംഗ് എളുപ്പവും സൗകര്യപ്രദവുമാക്കി എന്നതാണ്. വാങ്ങലുകൾ നടത്താൻ നിങ്ങൾ ഇനി മാളുകളോ സ്റ്റോറുകളോ സന്ദർശിക്കേണ്ടതില്ല. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ വീടിന്റെ സുഖ സൗകര്യങ്ങളിൽ നിന്ന് ഷോപ്പ് ചെയ്യാം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങളുടെ പ്രതിമാസ ബജറ്റിൽ എന്തെങ്കിലും ഭാരമുണ്ടാക്കുന്നത് ഒഴിവാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. കുറഞ്ഞ നിരക്കിൽ EMIകളിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങാൻ ക്രെഡിറ്റ് കാർഡ് നിങ്ങളെ അനുവദിക്കുന്നു. ജനപ്രിയമായ മറ്റൊരു ഓപ്ഷൻ ഇപ്പോൾ വാങ്ങുക, പിന്നീട് പണം അടയ്ക്കുക എന്നുള്ളതാണ്. അതൊരു ഫിക്സഡ് എമൗണ്ട് ഒക്കെ സാലറി ആയി വാങ്ങിക്കുന്നവർക്ക് വലിയ ഉപകാരമായിരിക്കും. പണം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ക്രെഡിറ്റ് കാർഡുകൾ പണത്തിന് ഏറ്റവും മികച്ച ബദലാണ്. കാരണം ഇത് പണം കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു. നിങ്ങൾ എവിടെ പോയാലും ക്രെഡിറ്റ് കാർഡുകൾ സ്വീകരിക്കപ്പെടും. ഇനി മികച്ച ക്രെഡിറ്റ് കാർഡ് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ റിവാർഡുകളും ക്യാഷ് ബാക്കും നൽകുന്നു. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവറിനെ ആശ്രയിച്ച് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിലൂടെയുള്ള വാങ്ങലുകൾക്ക് പ്രത്യേക കിഴിവുകൾ, ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ റിവാർഡ് പോയിന്റുകൾ എന്നിവയുണ്ട്.
ഒരു ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആവശ്യങ്ങൾ വിലയിരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ പതിവായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ സൗജന്യ എയർപോർട്ട് ലോഞ്ച് ആക്സസ് അല്ലെങ്കിൽ ട്രാവൽ ഇൻഷുറൻസ് ഉള്ള ഒരു ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. കൂടാതെ ഷോപ്പിംഗ്, യാത്രാ ടിക്കറ്റുകൾ, താമസം എന്നിവയിൽ പ്രത്യേക കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകളുണ്ട്. എളുപ്പത്തിൽ പണം പിൻവലിക്കാൻ സാധിക്കുന്നു എന്നത് മികച്ച ക്രെഡിറ്റ് കാർഡ് ഉള്ളതിന്റെ മറ്റൊരു നേട്ടമാണ്. ആവശ്യമുള്ളപ്പോഴെല്ലാം പണം പിൻവലിക്കാൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു. എന്നിരുന്നാലും പണം പിൻവലിക്കാൻ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കുടിശ്ശിക തുക തിരിച്ചടയ്ക്കുമ്പോൾ നിങ്ങൾ വഹിക്കേണ്ട ഒരു ചെറിയ ഫീസ് പിന്തുടരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ക്രെഡിറ്റ് കാർഡിന്റെ ഏറ്റവും മികച്ച കാര്യം അത് ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുന്നു എന്നതാണ്. കാരണം ഇത് ലോകമെമ്പാടുമുള്ള ഏറ്റവും സാധാരണമായ പേയ്മെന്റ് രീതിയാണ്. ഇത് ലോകമെമ്പാടുമുള്ള നിങ്ങളുടെ യാത്രകൾ സൗകര്യപ്രദമാക്കുന്നു. എന്നിരുന്നാലും വിദേശത്ത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഉയർന്ന വിദേശ ഇടപാട് ഫീസും ഉയർന്ന വിദേശ വിനിമയ നിരക്കും നൽകേണ്ടി വരും. ഇനി ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അടിയന്തര ചെലവുകൾ വഹിക്കാൻ വാഗ്ദാനം ചെയ്യുന്ന ഒരു തരം ലോണാണിത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ മെഡിക്കൽ ബില്ലുകൾ അടയ്ക്കാൻ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം. നിങ്ങളുടെ മെഡിക്കൽ ബില്ലുകൾക്കായി ഫണ്ട് ക്രമീകരിക്കുന്നതിനെ കുറിച്ചുള്ള ആശങ്ക ഇത് ഇല്ലാതാക്കുന്നു. കനത്ത പലിശ നിരക്കുകളും ഉയർന്ന APR പെർസെന്റേജും ഒഴിവാക്കാൻ നിങ്ങൾ സമയബന്ധിതമായി പേയ്മെന്റുകൾ നടത്തേണ്ടി വരുമെന്ന് ഓർമ്മിക്കുക. ഇനി ക്രെഡിറ്റ് സ്കോർ കൂട്ടുന്നത് എന്തിനാണ്? ചില ആളുകൾ അവരുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ ക്രെഡിറ്റ് കാർഡുകളും ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങളൊരു ക്രെഡിറ്റ് യോഗ്യൻ, കടം വാങ്ങുന്നയാളാണോ അല്ലയോ എന്ന് സൂചിപ്പിക്കുന്ന മൂന്നക്ക സംഖ്യയാണ്. കടം വാങ്ങുന്നയാളുടെ യോഗ്യത നിർണ്ണയിക്കുന്നതിനുള്ള നിർണായക പാരാമീറ്ററുകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുമ്പോൾ അത് ക്രെഡിറ്റ് സ്കോറിൽ നല്ല സ്വാധീനം ചെലുത്തുന്നു. ഭാവിയിൽ വായ്പകൾ സുരക്ഷിതമാക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഇപ്പൊ ഏകദേശം എന്താണ് ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ എന്തിനാണ് അത് ഉപയോഗിക്കുന്നതെന്ന് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇതറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.